I C സിയുടെ ടി ട്വന്റി ലോകകപ്പ് പടിവാതിലുകളിരിക്കെ യുവ ഓപ്പണർ സെൻസേഷൻ യശസ്വി ജയ്സ്വാളിന്റെ ദയനീയ ഫോം ഇന്ത്യക്ക് തലവേദനയായിരിക്കുകയാണ്. I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് ടീമിനൊപ്പം നനഞ്ഞ പടക്കമായി താരം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ സീസണിൽ അറുന്നൂറ് റൺസിന് മുകളിൽ സ്കോർ ചെയ്ത് എമർജിംഗ് പ്ലെയർ പുരസ്കാരം സ്വന്തമാക്കിയ ജയ്സ്വാളിന് ഇതെന്ത് പറ്റിയെന്നാണ് ആരാധകരുടെ ചോദ്യം. സീസണിൽ പകുതി മത്സരങ്ങളിൽ റോയൽസ് പൂർത്തിയാക്കിയപ്പോൾ ഒരർദ്ധ സെഞ്ചുറി പോലും താരത്തിന് എടുക്കാനായില്ല. ഏറ്റവും അവസാനമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനെതിരെ കഴിഞ്ഞ ദിവസം ഈഡൻ ഗാർഡൻസിൽ നടന്ന മത്സരത്തിലും ജയ്സ്വാൾ നിരാശപ്പെടുത്തി. മോശമല്ലാത്ത തുടക്കം താരത്തിന് ലഭിച്ചെങ്കിലും അതൊരു ഫിഫ്റ്റിയോ ഫിഫ്റ്റി പ്ലസ് സ്കോറോ സെഞ്ചുറിയാക്കി മാറ്റാൻ താരത്തിനായില്ല. ഒമ്പത് ബോളിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം പത്തൊമ്പത് റൺസ് എടുത്ത് ജയ്സ്വാൾ രണ്ടാം ഓവറിൽ പുറത്തായി. മിച്ചൽ സ്റ്റാർക്കെറിഞ്ഞ ആദ്യ ഓവറിൽ രണ്ട് ഫോറുകൾ പായിച്ച ജയ്സ്വാൾ തന്റെ നിലപാട് വ്യക്തമാക്കി. വൈഭവ് അറോറ എറിഞ്ഞ അടുത്ത ഓവറിലും താരം അഗ്രസീവ് സമീപനം തുടർന്നു. ഓവറിലെ മൂന്നാമത്തെ പന്ത് സിക്സർ പറത്തി ജയ്സ്വാൾ അടുത്ത ബോളിൽ ഫോറും പായിച്ചു. ലോങ് ഓണിന് മുകളിലായിരുന്നു അദ്ദേഹം എൺപത്തിരണ്ട് മീറ്റർ ദൈർഘ്യമുള്ള സിക്സർ അടിച്ചത്. അഞ്ചാമത്തെ പന്തിൽ ജയ്സ്വാൾ വീണു. റൗണ്ട് വിക്കറ്റിൽ ബൗൾ ചെയ്ത വൈഭവിനെതിരെ ആഞ്ഞടിച്ച ജയ്സ്വാൾ എഡ്ജ് ബോളായി സ്ലിപ്പിൽ വെങ്കടേഷ് അയ്യരുടെ കൈകളിലെത്തി. ഈ സീസണിൽ ഇതുവരെയുള്ള പ്രകടനമെടുത്താൽ നൂറ്റി ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് താരത്തിന്റെ സമ്പാദ്യം. നൂറ്റി പത്തൊമ്പത് സ്ട്രൈക്ക് റേറ്റിൽ പതിനേഴ് ശരാശരിയിലാണ് താരം ഇതുവരെ നേടിയിരിക്കുന്നത്. ഒരർദ്ധ സെഞ്ചുറി പോലും ജയ്സ്വാൾ നേടിയിട്ടില്ല. മാത്രമല്ല, മത്സരങ്ങളെല്ലാം താരം ഫ്ലോപ്പായിരിക്കുന്നത് ഇന്ത്യയുടെ വേൾഡ് കപ്പ് ടിക്കറ്റും താരത്തിന് അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. വിരാട് കോഹ്ലി ഓപ്പണറാക്കി ശുഭ്മാൻ ഗില്ലിനെ ബാക്കപ്പ് ഓപ്പണറാക്കി കൊണ്ടുവരാനാണ് ഇന്ത്യൻ ടീം പദ്ധതിയിടുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. I P എല്ലിലെ നിർണായക മത്സരങ്ങളിലൊന്നും താരത്തിന്റെ ഭാഗത്തുനിന്നും വേണ്ട പോലെ പിന്തുണയുണ്ടായില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ കുപ്പായത്തിൽ ജയ്സ്വാൾ ടി ട്വന്റി ലോകകപ്പിന് ഉണ്ടാകുമോ ഇല്ലയോ എന്ന കാര്യം ഇപ്പോൾ സംശയം മുന്നിലായിരിക്കുന്നത്. കോഹ്ലിയും രോഹിത്തും മികച്ച ഫോമിലാണ്. സൂര്യകുമാർ യാദവും ഫോം വീണ്ടെടുത്തു കഴിഞ്ഞു. റിങ്കു സിംഗ്, സഞ്ജു സാംസൺ അടക്കമുള്ളവർ മികച്ച ഫോമിൽ തന്നെയാണ്. ഋഷഭ് പന്ത് ടീമിലേക്ക് കൂടെ മടങ്ങി വരികയാണെങ്കിൽ ജയ്സ്വാൾ പുറത്താകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. വരും മത്സരങ്ങളിൽ അതിഗംഭീര പ്രകടനം കൊണ്ട് ടീമിലേക്ക് തിരിച്ചു വരിക എന്നാണ് ജയ്സ്വാൾ ലക്ഷ്യമിടുന്നത്. ലോകകപ്പ് ടീമിൽ ഭാഗമായാൽ ജയ്സ്വാളിനെ കളിപ്പിക്കാതിരിക്കാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ മോശം ഫോം താരത്തെ ഇപ്പോൾ എങ്ങനെ ബാധിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്.